എന്നും ചൂടുള്ളൊരു വാർത്തയാണല്ലേ വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിലുള്ള തർക്കം. ബസ് പുറപ്പെടുന്നത് വരെ മഴയായാലും വെയിലായാലും പുറത്തു തന്നെ നിൽക്കണം. ബസ്സുകൾ സ്റ്റോപ്പിൽ നിർത്തുകയുമില്ല. കുട്ടികൾ കയറുമ്പോൾ ഡബിൾ ബെല്ലടിക്കും. ഇങ്ങനെ പോകുന്നു തർക്കത്തിനുള്ള കാരണങ്ങൾ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു സ്നേഹവാർത്തയാണ് കോഴിക്കോട് നിന്ന് വരുന്നത്. തങ്ങൾ 3-4 വർഷം തുടർച്ചയായി യാത്ര ചെയ്ത ബസ്സിലെ ജീവനക്കാർക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തു. കോഴ്സ് കഴിഞ്ഞ് പോകുന്ന കുട്ടികൾ. മെഡിക്കൽ കോളേജ് വെള്ളിമാടുകുന്ന് റൂട്ടിലോടുന്ന ഐഡിയൽ ബസ്സിലെ ഡ്രൈവർ അനിലിനും കണ്ടക്ടർ മുരളിക്കുമാണ് ഈ അപൂർവ സൗഹൃദ സമ്മാനം കൊടുത്തത്. ഹിബ, നസ്രി, റിസ, റിഷ്മ തുടങ്ങിയ കുട്ടികളാണ് തങ്ങളെ പൊന്നുപോലെ കൊണ്ടുപോയ ബസ്സിലെ സാരഥികൾക്ക് ഈ സ്നേഹ സമ്മാനം നൽകിയത്. മികച്ച പെരുമാറ്റവും കരുതലുമാണ് ഈ ബസ് ജീവനക്കാർ തങ്ങളോട് കാണിച്ചതെന്നാണ് ഇവരുടെ പ്രതികരണം. ബസ് ജീവനക്കാർക്കും കുട്ടികളെ പറ്റി പറയാനുള്ളത് മറ്റൊന്നല്ല, തങ്ങളുടെ വീട്ടിലെ കുട്ടികളെ പോലെ തന്നെയാണ് ഇവരെയും നോക്കിയതെന്നാണ്. എന്തായാലും ഇത്തരം നല്ല കാഴ്ചകൾ തുടരട്ടെ. പരസ്പരം കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും ബെല്ലടികൾ മറ്റ് ബസ്സുകളിൽ നിന്നും മുഴങ്ങട്ടെ.